നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളോട് സ്കൂളിൽ വീണ്ടും ക്രൂരത. ഫീസ് കൊടുക്കാത്ത കുറ്റത്തിന് തീ പോലെ കത്തുന്ന സൂര്യാഘാതത്തിൽ മരിച്ചു പോകുന്ന വെയിലത്ത് കുട്ടികളെ നിർത്തി. കേരളത്തിൽ തന്നെ കുട്ടികൾക്ക് സൗജന്യവും അടിയന്തരവുമായ പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനായി സർക്കാർ വിദ്യാലയങ്ങളും മറ്റു സേവനങ്ങളും ക്രമീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ പരിഷ്കാരം തലയ്ക്ക് പിടിച്ച മാതാപിതാക്കൾക്ക് മക്കളെ സൗജന്യ വിദ്യാഭ്യാസം നൽകി പഠിപ്പിക്കുന്നത് ഒരു കുറച്ചിലാണ്. അതുകൊണ്ട് തന്നെ എത്ര ദൂരം കൂടിയാലും ഡേ കെയർ മുതൽ ഏറ്റവും സമ്പന്നമായ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കാൻ തിടുക്കം കാണിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ സ്കൂളിൽ ഫീസ് അടച്ചില്ല എന്ന കാരണത്താൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാതെ പുറത്ത് പൊരി വെയിലത്ത് നിർത്തിയതായി പരാതി വന്നിരിക്കുന്നു. കരുമാലൂർ സെറ്റിൽമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് മാനേജ്മെന്റ് നിർദ്ദേശപ്രകാരം അധ്യാപകർ പരീക്ഷാ ഹാളിന് വെളിയിൽ നിർത്തിയത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സൂര്യതാപം നേരിടുന്ന ഈ കാലാവസ്ഥയിൽ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ മനസാക്ഷിയില്ലാതെ പൊരി വെയിലത്ത് നിർത്തിയത് ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കനത്ത ചൂടിൽ ഒരു കുട്ടി ദേഹാസ്വാസ്ഥ്യം കാണിക്കുകയും അവശനായി വീഴുകയും ചെയ്തു. ഇന്നലെ രാവിലെ കണക്ക് പരീക്ഷ എഴുതാൻ എത്തിയ വിദ്യാർത്ഥികളോട് മാസത്തവണ ഫീസ് അധ്യാപിക ആവശ്യപ്പെടുകയും കൊണ്ടുവരാത്തതിനെ തുടർന്ന് പരീക്ഷ എഴുതാതെ 2.5 മണിക്കൂറോളം കുട്ടികളെ ക്ലാസ്സിന് വെളിയിൽ വെയിലത്ത് നിർത്തുകയുമായിരുന്നു. 980 രൂപയാണ് ഫീസിനത്തിൽ വിദ്യാർത്ഥികൾ നൽകാനുണ്ടായിരുന്നത്. തുടർന്ന് ആലുവ DEO T Vatsalakumari സംഭവ സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. ജുവനൈൽ നിയമപ്രകാരം കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശിശുക്ഷേമ സമിതി അധികൃതർ ആലുവ ജില്ലാ ആശുപത്രിയിലെത്തി കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. പല പ്രാവശ്യം വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളോട് ഫീസ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും നൽകാത്തതിനെ തുടർന്ന് അധ്യാപിക കുട്ടികളെ വെളിയിൽ നിർത്തിയതാകാമെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ വിശദീകരണം. അധ്യയന വർഷം അടുക്കുമ്പോൾ വിവിധ ഓഫറുകളുമായി സർക്കാർ സ്കൂളിൽ പോലും പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ വിവിധ ഓഫറുകൾ നൽകി ചാക്കിട്ട് പിടിക്കുന്ന പ്രൈവറ്റ് സ്കൂളുകൾ ഇപ്പോൾ അനവധിയാണ്. വിദ്യാഭ്യാസം ഒരു കച്ചവടമായി മാത്രം കാണുന്ന ഇവർക്ക് കുട്ടികളുടെ വികാരങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ കാര്യമല്ല. ആദ്യമാദ്യം ചുരുങ്ങിയ ഡൊണേഷൻ, ചെറിയ ഫീസ് എന്നൊക്കെ ഓഫർ ചെയ്ത് വലിയ സൗകര്യങ്ങളിലേക്ക് കുട്ടികളെയും മാതാപിതാക്കളെയും ആകർഷിക്കുന്ന പ്രൈവറ്റ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെ ഔദാര്യത കുട്ടി പഠനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ അങ്ങു മാറും. പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഓരോ ഫീസുകളുടെ കണക്കുകളായിരിക്കും വൈകുന്നേരം വിദ്യാർത്ഥികളുടെ ഡയറി പരിശോധിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് കാണാൻ സാധിക്കുന്നത്. വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കുന്നതിനു വേണ്ടി മാത്രം മുക്കിലും മൂലയിലും തുടങ്ങുന്ന ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ അൺറെക്കഗ്നൈസ്ഡ് ആണ് എന്നുള്ളത് തികച്ചും യാഥാർത്ഥ്യവുമാണ്. ഓരോ പഞ്ചായത്തിന് കീഴിലും ഗവൺമെന്റ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുമ്പോഴും പാശ്ചാത്യ സംസ്കാരത്തിന്റെ സ്വാധീനം മൂലം വൈറ്റ് കോളർ യൂണിഫോം ഉള്ള മുൻനിര സ്കൂളുകളിൽ പട്ടിണി കിടന്ന് എങ്കിലും കാശ് കൊടുത്ത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കളുടെ ആർഭാടത്തിനും അഹങ്കാരത്തിനുമെല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു പാഠമായി തന്നെ നിലനിൽക്കും. News desk Karma News.